നമ്മുടെയൊക്കെ വീടുകളിൽ, എല്ലാവരുടെയും വീടുകളിൽ തന്നെ ഉണ്ടാകുന്ന ഒരു പച്ചക്കറിയാണ് നമ്മുടെ ഈ ചീര കേട്ടോ. അതായത് ചീര നന്നായിട്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചീരയുടെ അത് നമ്മൾ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചട്ടികളിലോ ഇനിയിപ്പോൾ പറമ്പും തൊടിയൊക്കെ ഉള്ളവർ ഇതേപോലെ ചെറിയ ചെറിയ നമ്മൾ ഇങ്ങനെ തടമൊക്കെ എടുത്ത് അതേപോലെ കൃഷി ചെയ്യാറുണ്ട്. ഇത് നമ്മൾ എന്താ പറയുക, ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളിലും അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാകാൻ വേണ്ടി ചെടിച്ചട്ടികളിലൊക്കെ ഇങ്ങനെ പാകിയതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് നല്ല ഹെൽത്തി ആയിട്ട് നല്ല രീതിയിൽ, അതായത് ഈ ഒരു ഇല ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കുറച്ച് നാളത്തേക്ക് ഒട്ടും വളവും കൊടുക്കണ്ട, നല്ല രീതിയിൽ നമുക്ക് നന്നായിട്ട് ആ ചീരയുടെ ഇലയൊക്കെ നുള്ളിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനാദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ടിപ്പുകളാണ്, ആർക്കും അനായാസം ചെയ്യാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി, അതായത് സാധാരണ പ്രായമായവരും അല്ലെങ്കിൽ ചെറിയ മക്കളൊക്കെ ആയിരിക്കും ചീരകൃഷി അങ്ങനെയുള്ളതൊക്കെ ചെയ്യുക. നമ്മുടെ ഈ തിരക്ക് പിടിച്ച സമയങ്ങളിൽ നമ്മൾ സാധാരണ ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും നമ്മൾ പുറത്തുനിന്നായിരിക്കും ചീരയൊക്കെ തണ്ടൊക്കെ വാങ്ങുന്നത്. അപ്പം നമുക്കറിയത്തില്ല എത്രത്തോളം ആ ജൈവമായിട്ടാണ് ഇവരിത് കൃഷി ചെയ്തിട്ടുണ്ടെന്ന്. നമ്മൾ നല്ല രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്കും അനായാസം നല്ല വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഈ ചെയ്യുന്ന രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും വെയിറ്റ് ഇല്ലാത്ത രീതിയിൽ, അതായത് ആദ്യമേ കരികില ഇട്ടു, പിന്നെ പച്ചില ഇട്ടു, പിന്നെ നമ്മൾ ഈ വേസ്റ്റായി കളയുന്ന നമ്മുടെ മീനിൻ്റെയൊക്കെ തലയിലെ മെയിനായിട്ട് മത്തിയുടെ തലയാണ്. അപ്പോൾ പലരും ചോദിക്കും മത്തിയുടെ തല അഴുകിയിട്ടുണ്ടെങ്കിൽ പുഴു ഉണ്ടാവില്ല, അല്ലെങ്കിൽ പിന്നെ കുറേ സ്മെല്ലൊക്കെ വരില്ലെന്ന്. അപ്പോൾ അത് കളയാൻ വേണ്ടി ഞാൻ അതിൻ്റെ മുകളിലിട്ടത് നന്നായിട്ട് ചാരമാണ്. അപ്പം ചാരം നമുക്ക് പിന്നെ കരികില കത്തിച്ച ചാരമാകാം, ഏത് ചാരമാണെങ്കിലും കുഴപ്പമില്ല. അതിൻ്റെ മുകളിൽ നമ്മൾ കമ്പോസ്റ്റ് ഇട്ടു. ഏറ്റവും മുകളിലായിട്ട് ഇതേ രീതിയിൽ മണ്ണിട്ട് കൊടുക്കണം. ഏകദേശം ഒന്നോ ഒന്നരയോ ചിരട്ട മണ്ണ് മാത്രം മതി. അത് കഴിഞ്ഞിട്ടൊന്ന് നനച്ചു കൊടുക്കുക. നനയ്ക്കുമ്പം നമ്മുടെ ഈ കരികില, ഏറ്റവും അടിയിലത്തെ കരികില ഒന്ന് ചെറുതായിട്ട് അമുങ്ങും. അതിൻ്റെ മുകളിൽ നമ്മൾ പച്ചിലയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ, അതായത് ശീമക്കൊന്നയുടെ ഇല. അപ്പോൾ ഈ ഒരു ഇലയുടെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കീടങ്ങളെ അകറ്റി നിർത്താനും ചെടികളുടെ, അതായത് നമ്മുടെ ചീരയുടെയൊക്കെ വേരിന് നല്ല കരുത്തും അതുപോലെ തന്നെ എല്ലാ കീടങ്ങളിലും, അതായത് നിമാവിരകളെ പോലെയുള്ള ആ വിരകൾ ഇതിൻ്റെ വേരിൽ വന്നിട്ട് ഇത് ചെടി പെട്ടെന്ന് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ തുരത്താനുള്ളൊരു കഴിവ് നമ്മുടെ ഈ ശീമക്കൊന്ന ചപ്പിനുണ്ട്. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ പട്ട് ചീരയുടെ വിത്താണ്. അപ്പോൾ ഈ ഒരു വിത്ത് നമ്മൾ അല്പം മണ്ണ് കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ നനച്ച ആ ഭാഗത്തേക്ക്, അല്ലെങ്കിൽ നനച്ച നമ്മൾ ഈ ഗ്രോ ബാഗിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കും, ഇപ്പം നമുക്ക് തൊടിയിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ഏ ഇതിന് ചാണകപ്പൊടി ഇടുന്നില്ലേ? ചാണകപ്പൊടി നമുക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ, അതായത് ഈ ചീരയൊന്ന് മുളച്ച് ഒരു നമുക്ക് പറിച്ച് നടാൻ വേണ്ടി ഒരു മൂന്നോ നാലോ ഇല പരുവാകുമ്പോൾ മാത്രം നമ്മൾ ചാണകപ്പൊടി വിതറി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതിനകത്ത് ഇത്രയും വിത്ത് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് അല്പം ഒന്ന് മാറ്റി ഈ ഒരു അഞ്ചാറ് ഇല പരുവമാകുമ്പോഴത്തേനും മാറ്റി നടണം. ഇനി ഇപ്പം നട്ട ഈ ഒരു ഇല പിന്നെ നമ്മൾ വിത്തില്ലേ, അതിൻ്റെ മുകളിലേക്ക് ഒരല്പം മണ്ണ് കൂടി തൂകിയതിന് ശേഷം നമ്മൾ ഉറുമ്പുകളെ അകറ്റാൻ വേണ്ടി ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഉറുമ്പ് വരാതില്ല. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടി നിലത്ത് വെക്കാതെ കുറച്ച് മാറ്റി വെക്കണം. ഏകദേശം നല്ല രീതിയിൽ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് ചീര പറിച്ചെടുക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ഈ ചീര പറിക്കുന്ന സമയത്ത് അതിൻ്റെ തണ്ടറ്റം, അതായത് മുകൾ ഭാഗം മാത്രം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് ഇലകൾ പൊട്ടി മുളയ്ക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, നമ്മളിന്ന് ഫോളോ ചെയ്യുക. Bye bye.